അർജുൻ അശോകന്റെ തലവര മാറ്റി ഈ സിനിമ കാണാനുള്ള ഒരു റീസൺ അർജുന അശോകനാണ് തീർച്ചയായും അർജുൻ അശോകൻ സിനിമ ആയതുകൊണ്ട് മാത്രമാണ് സിനിമ കാണാൻ വന്നത് പക്ഷേ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വോയിസും എല്ലാം ഡൗൺ ആയി ഡൗൺ ആയി അതിന്റെ റീസൺ പറഞ്ഞു നമുക്കല്ലേ ആദ്യം നമുക്ക് ഡയറക്ടറെ പറയണ്ടത് അതായത് ഇത് ഡയറക്ട് ചെയ്യുന്ന അഖിൽ അനിൽകുമാറാണ് അഖിൽ അനിൽ കുമാർ ആദ്യത്തെ സിനിമയാണോ എനിക്ക് മുമ്പ് കണ്ടിട്ടില്ല പക്ഷെ ഇതിന്റെ റൈറ്ററും പുള്ളിയാണ് പിന്നെ അപ്പു സലാമും ഉണ്ട് അപ്പു സിനിമയിലേക്ക് വരാണെന്നുണ്ടല്ലോ ഒരു പക്കാ ഫീൽ ഗുഡ് മൂവിയാണ് ഇമോഷണൽ മൂവിഷണൽ ഫീൽ ഗുഡ് ആണ് അതിലുപരി നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ആൾക്കാരെ നമ്മൾ മാറ്റി നിർത്തുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായിട്ടുണ്ട് അതെന്താന്ന് ഇപ്പൊ അർജുന അശോകന്റെ നിങ്ങൾ ഫേഷ്യൽ എക്സ്പ്രഷൻ പറയാം ചെറിയ പാണ്ടൊക്കെ ഉണ്ട് പാണ്ടെന്നാണ് കളിയാക്കി പാണ്ട് അപ്പൊ നമ്മളുടെ സമൂഹത്തിലും ഒരുപക്ഷെ എന്തെങ്കിലും പാണ്ടുള്ള ആളുകളൊക്കെ നമ്മളിങ്ങനെ വിളിക്കുമ്പോ വിളിക്കുമ്പോ അവർക്കുണ്ടാവുന്ന മാനസികാവസ്ഥ ശരിക്കും നമ്മൾ ഫീൽ ചെയ്യും ഭയങ്കരായിട്ട് ഫീൽ ചെയ്തു അത് ഈ സ്ക്രിപ്റ്റിനെ കൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് കേട്ടണമെങ്കിൽ അതിനെ കുറെ കഥാപാത്രങ്ങൾ വേണം അത് അത് ആ ഒരു സിറ്റുവേഷൻ കാണിക്കുമ്പോൾ അതിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ഉണ്ടല്ലോ അല്ല നമ്മൾ ഈ ഈ ഒരു സിനിമയ്ക്ക് ഓവർ ഹൈപ്പ് ഒന്നും ഒന്നും പറയുന്നില്ല കാരണം സിനിമ ഒരു മൈൻഡ് സെറ്റിൽ കാണുവാണെങ്കിൽ നിങ്ങൾ കണ്ണ് നിറഞ്ഞ പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് പിന്നെ നായിക നമ്മുടെ നമുക്ക് ഒരു ക്യൂട്ടായിട്ടുള്ള മെച്ചോർഡ് ആയിട്ടുള്ള കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഓണസമയത്ത് നമ്മൾ സായി പല്ലവിനത്തിലൂടെ അതുപോലെ ഇതൊരു ഓണ സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു നല്ലൊരു എനിക്ക് കഥാപാത്രമാണ് പെർഫോമൻസ് ഒരു ഡെബ്യൂ ആക്ട്രസ് ആണെന്ന് പറയത്തില്ല ഈ ഈ കുട്ടിയെ കാസ്റ്റ് ചെയ്ത ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ടെങ്കിൽ ബ്രോ ഓഫ് മനോഹരമായിട്ടാണ് താങ്കൾ കുറച്ചുനാൾക്ക് ശേഷം പിന്നെ ഏറ്റവും കൂടുതൽ

നമുക്ക് ഈ വെറ്ററാൻ ആക്ട്രസ് എന്ന് പറഞ്ഞ ഇതാണ് കാരണം ഒരു സാഹചര്യത്തെ ഒരു കഷ്ടപ്പെട്ട ഒരു ഫാമിലിയെ സാഹചര്യത്തെ കൊണ്ടുപോകുന്ന ഒരു സംഭവം സാധാരണ കുടുംബം ഈ അമ്മ ഈ എന്താ പറയാ നമ്മുടെ നമ്മുടെ ഈ അതെ അതെ ഹരിതകർമ്മ അശോകൻ ചെയ്ത് അർജുന അശോകൻ ചെയ്തിട്ടുള്ള ഈ ഒരു ക്യാരക്ടർ സത്യത്തില് പുള്ളി ജീവിച്ചെന്ന് വേണം ഇത് സിനിമ സിനിമ അതെ പുള്ളിക്ക് പുള്ളിയുടെ മാറ്റുന്ന ഇങ്ങനത്തെ ഇങ്ങാരക്ടേഴ്സ് ഒരു നടൻ എടുക്കണം ഇതിനകത്ത് ഒരുപക്ഷെ കൊമേഴ്സ്യലി പ്രൊഡ്യൂസറിന് ലക്ഷങ്ങളോ കോടികളോ സമ്പാദിക്കാൻ സാധ്യതയില്ല പക്ഷെ ഇങ്ങനൊരു സംഭവം ഒരു ഒരു നടന് കിട്ടാന്ന് പറഞ്ഞ വലിയ ഭാഗ്യം അത് അർജുൻ തെളിയിച്ചു കാരണം നമ്മുടെ ഹരിശ്രീ അശോകൻ ചേട്ടൻ മകൻ അല്ലെ അപ്പം അത് തെളിയിച്ചു അർജുൻ ശ്രീ അശോകന്റെ മുകളിലാണ് അല്ല അല്ല അതെ ഞാൻ ഇങ്ങനത്തെ തെളിയിച്ചു ഒന്നും നമുക്ക് നല്ല നടനെ എടുക്കാൻ പറ്റും അത് മനോഹരമായിട്ട് ഒരുപാട് യുവ നടന്മാരുണ്ട് പക്ഷെ അവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുകൾ തന്നെ ഇപ്പം നമ്മള് അവസരം ലാസ്റ്റ് കണ്ടത് സുമതി വളവെന്ന സിനിമ അതിനകത്ത് പുള്ളി ചെയ്തിരിക്കുന്ന ഒരു പെർഫോമൻസ് ഇതും കൂടെ നോക്കുകയാണുണ്ടല്ലോ ഇത്ര ഇതിനകത്ത് ക്ലൈമാക്സ് പോർഷൻ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ പറയാതിരിക്കാൻ പറ്റത്തില്ല ഞാൻ ഞാൻ വിനുവും ഇങ്ങനെ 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 നമ്മളെ അവസാന നിമിഷം നമുക്ക് നമുക്ക് കരയരുത് കരയരുത് െങ്ങനെ പിടിച്ചിരിക്കാം അപ്പൊ ഇത് ഇത് പൊട്ടി കഴിഞ്ഞു പോയി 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 നമ്മളെ സിനിമയെ നശിപ്പിക്കാനോ ഇല്ലാത്ത കഥ പറയാനോ അല്ല നല്ല സിനിമകൾ ഇമോഷണലി കണക്ട് ഇങ്ങനത്തെ നല്ല സിനിമകളാണ് മലയാള സിനിമക്ക് കുറച്ചൊക്കെ നമുക്ക് ആവാം കാരണം ഉറപ്പ് ഞാൻ പറയുന്നത് കാണാൻ പറ്റിയ ഒരു ഫീൽ ഗുഡ് അത് മാത്രല്ല നമ്മള് സമൂഹത്തിൽ ഇനി ഒരിക്കലും ഇതുപോലെ നമ്മൾ കളിയാക്കും കാരണം എനിക്കത് ഈ ഒരു വിഷയത്തിൽ പറയണമെന്ന് അറിയാം എസ് ടി കോളേജ് പഠിക്കുന്ന സമയത്ത് എനിക്കൊരു അധ്യാപകൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തെ ഞാൻ പേര് ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷെ അദ്ദേഹത്തിന് ഇതുപോലെ പാണ്ടായിരുന്നു അപ്പം കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ വിളിച്ചുകൊണ്ടിരുന്ന പേരാതാ പക്ഷെ ഞാൻ പേഴ്സണൽ അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചിട്ടില്ല പക്ഷെ എനിക്ക് എനിക്കിപ്പോഴും അദ്ദേഹത്തിന്റെ പേരറിയില്ല ആ ഒരു അസുഖമാണ് അറിയാം അപ്പൊ ഞാൻ എനിക്ക് ഇപ്പോഴും അദ്ദേഹത്തെ അദ്ദേഹം മനസ്സുകൊണ്ട് വിഷമം കണ്ടത് ഞാൻ സോറി പറയാണ് കാരണം ഒരിക്കലും നമ്മള് അധ്യാപകരെ എന്നല്ല ആരെയും എന്തായാലും ഈ സിനിമ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് കാണുന്ന ഫാമിലീസിൽ സിനിമ ഇഷ്ടപ്പെടും എനിക്ക് തോന്നുന്നു സിനിമയെ സിനിമയായി കാണുന്ന നല്ല യൂത്ത് ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഇഷ്ടം ഡയറക്ഷൻ എടുത്തു പറയേണ്ടത് ഫസ്റ്റ് തുടങ്ങുമ്പോ ഒരു തമിഴ് പാട്ടുണ്ട് അത് നല്ല രസമാണ് പാലക്കാട് ബോർഡർ ബോർഡറാണ് പാലക്കാടൻ ഭാഷയാണ് നമ്മുടെ അർജുന അശോകൻ സംസാരിക്കുന്നത് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ നടത്തത്തിലും ആ ഭാവത്തിലും പുള്ളിയുടെ ആ ഒരു ഒരു മുഖത്തിന്റെ അതൊരു എന്തായാലും ഒരുപാട് എന്താ പറയാ നമ്മളെ ഹൃദയം കീഴടക്കി ആടി തെളിഞ്ഞു ടച്ച് ചെയ്തു താങ്കൾ ചെയ്തിരിക്കുന്ന ഓരോ കഥാപാത്ര ഹാർട്ട് ടച്ച് അതിന് സപ്പോർട്ട് ചെയ്ത ആളുകളും അവര് കൂട്ടുകാരുടെ കുറച്ച് മാസീൻസ് ഒക്കെ ഉണ്ടേട്ടാ നമുക്ക് ആത്മ വന്നെങ്കിലും നമുക്ക് കൈയടിക്കാൻ തോന്നുന്ന സംഭവം പക്ഷെ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കാണുന്നൊരു കാഴ്ചയുണ്ട് ആളുകള് സ്ലോലി കാരണം എഴുന്നേക്കും എനിക്ക് കുറ്റബോധം ഉണ്ടായി കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ നമുക്ക് അങ്ങനെ പലരും നമ്മൾ പലരും പലരും കളിയാക്കിയിട്ടുണ്ട് അതായത് നിറം കുറഞ്ഞവനെ കറുത്തവനെ പൊക്കം ഇല്ലാത്തവനെ അങ്ങനെ കാണണം ഫാമിലിയായിട്ട് ഓണത്തിന് തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ തന്നെ അടുത്തൊരു സൂപ്പർ ഹിറ്റ് സിനിമ തന്നെയാണെന്നൊന്നും സംശയമില്ല നല്ല സിനിമകൾ ഒരിക്കലും നമ്മൾ സ്പോയിൽ ചെയ്യില്ല നമ്മൾ ഒരിക്കലും നല്ല മെച്ചൂർ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള നല്ലൊരു നല്ലൊരു സൂക്ഷ്മ ഒരു സുന്ദരി നായികയും കൂടെ നമ്മുടെ മലയാളത്തിൽ കിട്ടിയെന്നാണ് സിനിമ നിങ്ങൾ മിസ് ചെയ്യരുത് സിനിമ കാണുക ബൈ